है वो आएंगे, उनके बाद बात कीजिए आप। Without notification, without information.
Without information, without notification, it's our mandate to search, it's our mandate to visit.
हाँ हाँ हाँ।
You are nobody to tell us. Who are you?
I am Masjid Federation member.
Take him, take him with him. Take him with you to police station.
Sir, ಒಂದ್ ನಿಮಿಷ ಇರಿ, ಕೇಳೋಣ ನಮ್ದು.
Take him with you to police station.
Sir, ಒಂದ್ ನಿಮಿಷ ಇರಿ. ಸರ್, ಇರಿ ಸರ್, ಒಂದ್ ನಿಮಿಷ.
You can't not interrupt.
Sir, you don't have right.
Lodge file, lodge F I R against him. Get him, get him with you.
Sir, without notification ಹೆಂಗ್ ಬರ್ಬೋದು ಸರ್? ಹೆಣ್ಮಕ್ಳೆಲ್ಲ ಇರೋದಿಲ್ಲಿ. ಇಲ್ಲ, ಅವರು ಹೆಣ್ಮಕ್ಳೆಲ್ಲ ರೂಡಾಗಿ ಮಾತಾಡ್ತಾ ಇದಾರಲ್ಲ sir.
Get each and every child rescued right now.
ಇಲ್ಲ, ತೊಂದ್ರೆ ಏನ್ ಮಾಡ್ತಾ ಇಲ್ಲ ನಾವು. ಸರ್, ಅವ್ರಿಗೆ ಹೆಣ್ಮಕ್ಳಿಗೆ ಗೊತ್ತಾಗಲ್ಲ ಮಾತಾಡೋದು.
നമസ്കാരം. അനധികൃതമായി പ്രവർത്തിക്കുന്ന അനാഥാലയത്തിൽ പരിശോധനയ്ക്കെത്തിയ ദേശീയ ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ പ്രിയങ്ക് കനുങ്കോയ്ക്കും സംഘത്തിനുമെതിരെ കയ്യേറ്റത്തിന് ശ്രമം. ബംഗളൂരുവിൽ ഇരുപത് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ അനധികൃതമായി പാർപ്പിച്ചിരിക്കുന്നു എന്ന രഹസ്യ വിവരത്തെ തുടർന്നാണ് ദേശീയ ബാലാവകാശ കമ്മീഷൻ നേരിട്ടെത്തിയത്. വിവാഹത്തിന്റെ പേരിൽ ഗൾഫ് രാജ്യങ്ങളിലേക്ക് പെൺകുട്ടികളെ മനുഷ്യക്കടത്ത് നടത്തുന്ന സംഘമാണ് സ്ഥാപനത്തിന് പിന്നിലെന്ന പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായതായി പ്രിയങ്ക് കനുങ്കോ പറഞ്ഞു. അനാഥാലയത്തിന്റെ ദൃശ്യങ്ങൾ അദ്ദേഹം എക്സിൽ പങ്കുവച്ചിട്ടുമുണ്ട്. ജനലുകളില്ലാത്ത കുടുസുമുറിയിൽ പാർപ്പിച്ചിരുന്ന പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം പോലും നൽകിയിരുന്നില്ല. സ്ഥാപനത്തിലേക്ക് എത്തുന്നതിന് മുൻപ് തങ്ങൾ സ്കൂളിൽ പോയിരുന്നതായി പെൺകുട്ടികൾ പ്രിയങ്ക് കനുങ്കോയോട് വെളിപ്പെടുത്തി. സ്ഥാപനത്തിന്റെ നടത്തിപ്പുകാരിയായ സൽമയ്ക്ക് ഗൾഫ് രാജ്യങ്ങളുമായി ബന്ധമുണ്ടെന്നും വിവാഹത്തിന്റെ മറവിൽ പെൺകുട്ടികളെ ഇവിടെ നിന്ന് റിക്രൂട്ട് ചെയ്യുന്നതായും അവർ വനിതാ കൗൺസിലർമാരോട് വ്യക്തമാക്കി. അതേസമയം ദക്ഷിണേന്ത്യയിൽ ഇത്തരം കേസുകൾ നേരത്തെയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പെൺകുട്ടികളെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് മുൻപാകെ ഹാജരാക്കാൻ ശ്രമിച്ചപ്പോൾ സൽമയും സൂപ്പർവൈസർ ഷമീറും അടങ്ങുന്ന സംഘം പുറത്തുനിന്ന് ആളെ വിളിച്ചുകൂട്ടി അംഗങ്ങളെ തടയുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തു. സംഭവത്തിൽ കമ്മീഷൻ ബംഗളൂരുവിലെ സാമ്പിഗേഹള്ളി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. സംഭവത്തെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടക്കുകയാണെന്ന് സാമ്പിഗേഹള്ളി പോലീസും അറിയിച്ചു. അതേസമയം ബംഗളൂരുവിലെ അമർജ്യോതി ലേ ഔട്ട്ലെറ്റിലെ അശ്വന്ത് നഗറിലാണ് അനധികൃത അനാഥാലയം പ്രവർത്തിച്ചിരുന്നതെന്ന് പ്രിയങ്ക് കനുങ്കോ പറഞ്ഞു.
ഇരുപത് പെൺകുട്ടികളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അവരിൽ ചിലർ അനാഥരും മറ്റു കുട്ടികൾ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് അവിടെ എത്തിപ്പെട്ടതുമാണ്. അതേസമയം കൂടുതൽ അന്വേഷണം നടന്നു വരികയാണെന്നും വനിതാ കൗൺസിലർ പെൺകുട്ടികളുമായി ആശയവിനിമയം നടത്തുകയും ചെയ്തിട്ടുണ്ട്. വിവാഹത്തിന്റെ മറവിൽ പെൺകുട്ടികളെ കുവൈറ്റിലേക്ക് അയക്കുന്നുവെന്ന രഹസ്യ വിവരത്തെ തുടർന്നാണ് ഇവർ പരിശോധന നടത്തിയത്. ശക്തമായ നടപടിയുമായി ദേശീയ ബാലാവകാശ കമ്മീഷൻ ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്. Web desk Tatwamayi News.